ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇത് കാണുന്ന സമയത്ത് ഞാൻ കേരളത്തിൽ ഉണ്ടാവില്ല. ഈ കുറേ സിസ്റ്റേഴ്സിന്, കേരളത്തിലുള്ള മലയാളികളായിട്ടുള്ള കുറേ അച്ഛന്മാർക്ക് സിസ്റ്റേഴ്സിന് എന്തിൻ്റെ കേടാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇവിടെ മര്യാദയ്ക്ക് രണ്ട് കുർബാനയും ചൊല്ലി, ഇവിടെ നല്ല ആൾക്കാരുടെ നല്ല ഭക്ഷണം കഴിച്ച്, നല്ല മീൻകറിയും കൂട്ടി നല്ല ചോറുണ്ട് നടക്കുന്ന ഈ സമയത്ത് എന്തിനു വേണ്ടിയിട്ടാണ് അവർ ഈ പാവങ്ങളുടെ പേരും പറഞ്ഞ്, സുവിശേഷത്തിൻ്റെ പേരും പറഞ്ഞ് ഈ കണ്ട ഛത്തീസ്ഗഡിലും ഒഡീഷയിലൊക്കെ വർക്ക് ചെയ്യുന്നത് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. മലയാളികൾക്കൊരു കുഴപ്പമുണ്ട്, അനീതി അവിടെ കണ്ടാലും പ്രതികരിക്കും. ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വർത്തമാനങ്ങളൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് ഇതിൻ്റെ സത്യാവസ്ഥ പലർക്കും അറിയില്ല. അവിടെ നിങ്ങളൊന്ന് ചോദിച്ചാൽ മതി, എന്തുകൊണ്ടാണ് ഈ ബജ്രംഗ് ദളുകാർ അവരെ പിടിച്ചതെന്ന്. ഈ പറയുന്ന ജ്യോതി ശർമ്മയോ മറ്റോ ആൾക്കാരുണ്ട്, അവരുടെ പേരുകളൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, അറിയാൻ വലിയ ആഗ്രഹമില്ല. ഈ ബഹുമാനപ്പെട്ടവരൊക്കെ ഈ സിസ്റ്റേഴ്സിനെ പിടിച്ചു വെച്ച് ഈ ആദിവാസികളോടുള്ള സമരസമൊക്കെ പറഞ്ഞുകൊണ്ട് കാണിക്കുന്ന ഓരോ കാട്ടായങ്ങളുണ്ട്. ഈ പറയുന്ന ഒരാളുടെ വീട്ടിൻ്റെ ഏഴയലത്ത് പോലും ഇവരെ അവരെ അടുപ്പിക്കാറില്ല. ഇന്ന് ഇവിടുന്ന് ഒഡീഷയ്ക്ക് പോണേക്കാൾ മുമ്പ് നിങ്ങളോട് ഇതെങ്കിലും പറഞ്ഞില്ലെങ്കിൽ എൻ്റെ മനസ്സിനോട്, എൻ്റെ മനസ്സാക്ഷിയോട് ഞാൻ കാണിക്കുന്നൊരു ദ്രോഹമോ പറ്റിക്കലൊക്കെയാണ്. നിങ്ങൾക്കറിയോ, അവിടെ ഒരു ദിവസം ജോലി ചെയ്താൽ, ഒഡീഷയിൽ ഒരു ദിവസം ജോലി ചെയ്താൽ രാവിലെ എട്ട് മണി ഒൻപത് മണി മുതൽ അഞ്ച് മണി വരെ ജോലി ചെയ്താൽ കിട്ടുന്നത് ഇരുന്നൂറ് മുന്നൂറ് രൂപയാണ്. ആ സമയത്താണ് അവർ കേരളത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നത്. എന്ന് വെച്ചാൽ അവർക്ക് അതിൽ കൂടുതൽ കിട്ടും, ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് അവർക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിനെ സഹായിക്കാൻ അവർക്ക് ആകെ അറിയാവുന്ന കുറേ സിസ്റ്റേഴ്സും അച്ഛന്മാരും. ഈ ആദിവാസികളും ദളിതരെന്നും ഒക്കെ പറഞ്ഞ് അവരോട് സമരസം എന്നൊക്കെ പറഞ്ഞവർ കാണിക്കുമ്പോൾ ഈ ദളിതനും ആദിവാസിയും ഏത് മതത്തിലാണെങ്കിലും ഏത് ജാതിയാണെങ്കിലും അവരെ സംബന്ധിച്ച് പ്രശ്നമില്ല. അവർ ക്രിസ്ത്യാനിയായാലും ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ഈ പറയുന്ന ഉന്നത കുല ജാതർക്ക് യാതൊരു പ്രശ്നമില്ല. അവർക്ക് പ്രശ്നം വരുന്നത് ഇവർക്ക് വിദ്യാഭ്യാസം കിട്ടി ഇവർക്ക് എന്തെങ്കിലും ജോലി കിട്ടിക്കഴിയുമ്പോൾ അവരുടെ ഒപ്പം എത്തുന്നു എന്നറിയുന്നതാണ് അവരുടെ പ്രശ്നം. അല്ലാതെ അവർ മതത്തിന് അതിന് രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് മതപരിവർത്തനം മറ്റ് പല പേരുകൾ ഹ്യൂമൻ ട്രാഫിക്കിങ്ങും ഒക്കെ എടുത്തിടുന്നതാണ്. ഇതെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ മനസ്സിലായിട്ടില്ലെങ്കിൽ ഇവിടെ ഇരുന്നുകൊണ്ട് കേരളത്തിലിരുന്നുകൊണ്ട് ഉന്നത കൊല കുറേ ആൾക്കാരുണ്ടാക്കി പറയുന്ന കുറേ നുണകൾ ചാലിച്ച സാഹിത്യമല്ല യഥാർത്ഥ ജീവിതം. അവിടെ പോയി കാണണം. ഒന്നിനും ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാതെ ജീവിക്കുന്നവർ അവർ പലരും പറഞ്ഞ അനുഭവ സാക്ഷ്യമുണ്ട്. മിഷണറിമാർ വന്നതിന് ശേഷമാണ് അവർ അവിടെ തുണി കാണാൻ തുടങ്ങിയത്, സോപ്പ് കാണാൻ തുടങ്ങിയത്, എണ്ണ കാണാൻ തുടങ്ങിയത്. അപ്പോൾ ഇത്രയും നാൾ ഈ പറയുന്ന ഇവരുടെ സപ്പോർട്ട് ഇതൊക്കെ എവിടെയായിരുന്നു? അതുകൊണ്ട് നിങ്ങൾ ഇതെങ്കിലും കാണുന്ന കുറച്ച് പേരെങ്കിലും യാഥാർത്ഥ്യം മനസ്സിലാക്കണം. ഞാൻ പറയുന്നത് ഈ പറഞ്ഞ രണ്ട് സിസ്റ്റേഴ്സിനെ ഛത്തീസ്ഗഡിൽ പിടിക്കപ്പെട്ട അവർക്ക് അവരുടെ ജാമ്യത്തിന് വേണ്ടി നിങ്ങളാരും പ്രതിഷേധ റാലി നടത്തരുത്. കാരണം ഈ പണ്ട് ഒരു സിനിമ ഇറങ്ങിയ പോലെ വിയറ്റ്നാം കോളനി സിനിമയിൽ മോഹൻലാലിൻ്റെ ക്യാരക്ടർ പോലെയാണ് നമ്മളിവിടെ നിന്ന് കുറച്ച് ബി ജെ പി നേതാക്കൾ അവിടെ പോയി എല്ലാവരുടെ മുമ്പിൽ പറയുന്നു, മധ്യസ്ഥം വഹിച്ച് ഞങ്ങൾ പുറത്തിറക്കുന്നു. എന്നിട്ട് അതിനുവേണ്ടി കുറേ പേര് പ്രതിഷേധ ജാഥ നടത്തുന്നു. അവസാനം അവരെ പറ്റിക്കപ്പെടുന്നു. ഈ ഇന്ന് സിസ്റ്റേഴ്സിന് അതാണ്. ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട് സിസ്റ്റേഴ്സിനെ പിടിച്ചു വെച്ചത്. ഇന്ന് അവർക്ക് ജാമ്യം കിട്ടും, നാളെ പിന്നെ ഇതേപോലെ അടുത്ത രണ്ടുപേരെ പിടിക്കും. ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും സാധാരണ രീതിയിൽ രണ്ടു ദിവസത്തിനുള്ളിൽ വിട്ടയക്കുന്നതാണ്. ഇത് വേറെ എന്താ മറയ്ക്കാനുള്ളതുകൊണ്ട് പിന്നെയും കൂടുതൽ ഒരാഴ്ചയ്ക്ക് ശേഷം നിങ്ങൾ പ്രതിഷേധ നടത്തിയാൽ സോറി നടത്തിയാൽ നടത്തിയില്ലെങ്കിലും അവരെ വിട്ടയക്കും എന്ന് വെച്ചാൽ തെളിവുകളില്ല. പിന്നെ പലരും ഇതിനെക്കുറിച്ച് പറയാത്തത് പേടിച്ചിട്ടാണ്. ഇന്നിപ്പോൾ ഞാൻ ഉടുപ്പ് പോലും ഇട്ടിട്ടില്ല. ഇതെന്തെങ്കിലും പറഞ്ഞതിൻ്റെ പേരിൽ, ആരുടെയെങ്കിലും അടുത്ത് എത്തിയതിൻ്റെ പേരിൽ ഈ ഉടുപ്പ് കണ്ടുകൊണ്ട് ഇനി ഈ ഉടുപ്പിട്ട് ആരെങ്കിലും ആക്രമിക്കാനുള്ള അവർക്ക് വളരെ ശൃംഖലയുണ്ട്, ഗൂഢാലോചന ചെയ്തുള്ളൂ bajrangdal എന്നൊക്കെ പറയുമ്പോൾ. ഇത് ഇന്നും ഇന്നലെ നടക്കുന്നതല്ല. അവിടെ ക്രിസ്ത്യൻസിനെതിരെ മാത്രമല്ല മുസ്ലിംസിനുമായിട്ട് ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ട്. ഇതൊരു മതത്തിൻ്റെ കാര്യം എടുത്തിടുക എന്നുള്ളതല്ല. അവരേത് മതമായാലും ദളിതിനെയും ആദിവാസിനെയും ഇന്നും അംഗീകരിച്ചിട്ടില്ല. അവിടെ അവനൊരു ഗവൺമെൻറ് സെക്ടറിൽ ജോലി ചെയ്യുമ്പോൾ അവൻ്റെ മുമ്പിൽ ക്യൂ നിൽക്കേണ്ടി വരുമെന്നുള്ള വിഷമമുണ്ട് ഉന്നത കുലജാതർക്ക്. അതിൻ്റെ പേരിൽ അവർ നടത്തി കാട്ടിക്കൂട്ടുന്ന ഓരോ കോപ്രായങ്ങളാണെന്നെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം. ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടി ഏത് മലയാളി ചാനലുകളാണെങ്കിലും വലിയ നാടൻ മലയാളി ചാനലുകളൊക്കെ ഉണ്ട് ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് അതിൻ്റെ ഓരോ കാര്യങ്ങളെ പറഞ്ഞുകൊണ്ട്. ഇതിനൊക്കെ ആർക്കാണ് ആരാണ് ഇവർക്ക് ലൈസൻസ് കൊടുത്തത്? രണ്ടുപേരെ കാണുമ്പോഴേക്കും അവരെ വേറെ സംശയം പറയുക. ഇതൊക്കെ നിങ്ങൾ മലയാളികൾ ഒന്നുകൂടി ചിന്തിച്ച് മനസ്സിലാക്കേണ്ട കാര്യമാണെന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ അവർ പെട്ടെന്ന് ജാമ്യം കിട്ടട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. വീണ്ടും അവർക്ക് നീട്ടിക്കൊണ്ടു പോകണമെങ്കിൽ ആ ഗവൺമെൻറ് നീട്ടിക്കൊണ്ടു പോയിരിക്കും എന്ന് വെച്ചാൽ അവരുടെ രീതികൾ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ അവരുടെ ജാമ്യത്തിന് വേണ്ടി ആകരുത് നമ്മുടെ പ്രതിഷേധ റാലികളൊന്നും. ഇനിയും ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കാതിരിക്കുവാൻ വേണ്ടിയുള്ളതായിരിക്കണം. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും പരിശ്രമിക്കണം എന്ന് അറിയിച്ചു അയക്കണം. അത്ര മതി.